ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കൊച്ചുണയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പ്രാവിനാണ് കാണിച്ചു തരുന്നത്. അങ്ങോട്ട് ഇതാണ് മയിൽപ്രാവാണ്. ഇത് പെണ്ണ് അല്ലേ, വെള്ളിയാണ്, കറുപ്പ് ആണുമാണ് കേട്ടോ. അപ്പോൾ ഇത് ചെന്നൂന്ന് ഇല്ല കൊണ്ടുവന്നതാണ്. ചെന്നൂത്തെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും, അതിലൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇതിനെ ഞാനൊന്ന് പിടിച്ച് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് വെള്ളനെ പിടിക്കാം. നല്ല തെറിക്കലൊക്കെ തീർക്കുന്നത്. ഇതിന് ഈ പച്ച ബക്കറ്റിൽ പാട്ടാണ്, അല്ല വെള്ളമാണ്. ആടുക്കണം. അപ്പൊ നമ്മളിതിനെ പിടിച്ചിട്ടുണ്ട്. എടാ അതാ അവളെ. ഇതിപ്പോ പെണ്ണാണ് കേട്ടോ, അവളെ പെണ്ണിതാ. അപ്പൊ അതാ നമ്മളെ പ്രാവ് ഇങ്ങനെയാണ് വെള്ള കളറിൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി കറുപ്പിനാണ് പിടിക്കാൻ പോണേ. കറുപ്പേ കറുപ്പ് കറുപ്പ് ഇങ്ങോട്ട് വേണം. ഇതിനെ കറുപ്പിനെ പിടിക്കാൻ കുറച്ച് പാടാണ്. അത് ആണാണ് കേട്ടോ, നല്ല വിരുദ്ധനാണ് ഇവൻ. ഇവിടെ വാടാ. നമ്മൾ കറുപ്പ് ഇത് പാറാൻ നോക്കുന്നത്. അപ്പൊ ഇതാ നമ്മളെ കറുപ്പ് മയിപ്രാവ്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടൊക്കെ ഒരു ഇതാണ്. പറക്കരുത്. ഇതിനെയും വെക്കണം കേട്ടോ. പിന്നെ ബാക്കിയുള്ളതാ അടിയിലുണ്ട്, മുകളിലുണ്ട്. ഒന്ന് മുകളിലോട്ടോ പാറി കളിക്കുന്നു.
അത് മയിൽപ്രാവാണ്. ഇനി ഇത് വിൽക്കാനൊക്കെ ഉള്ളതാണ്. ഇന്ന് ഇല്ലേ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ രണ്ട് പ്രാവിനെയും കൊടുക്കണമായിരിക്കും. അപ്പോൾ നല്ല രസമുള്ള ഒരു പ്രാവാണ്. അപ്പം ഇനി നമുക്ക് കറുപ്പിനൊന്ന് പിടിച്ച് നോക്കാം. അപ്പം ഇനിയും ഇതൊക്കെ വിൽക്കണതാണ്. അപ്പോൾ ഇതാ നമ്മളെ ഈ രണ്ട് പ്രാവിനെയും വിൽക്കണം കേട്ടോ, ഗിവ്. അപ്പം നമ്മൾ ഇതിനെ രണ്ടിനെയും വിൽക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അതിന്. അപ്പം നമുക്ക് ഒന്നിനൊന്ന് പിടിച്ചിട്ട് പറപ്പിച്ച് വെക്കാം. അപ്പോൾ പിടിക്കാൻ പോണതാ ഈ ഒന്നിനാണ്. പിടിക്കാൻ കിട്ടുമോ കൊത്തുവെന്ന് അറിയില്ല. പോയി നല്ല അവിടെ അറ്റത്ത് നിന്നിട്ട് കേട്ടോ. കണ്ടു, അവിടെ അറ്റത്ത് നിൽക്കുകയാണ്. എൻ്റെ കൈ അവിടെ എത്തുമെന്ന് തോന്നുന്നില്ല. ഒന്നുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം. അവിടെ മാറിക്കണം മാറിക്കണം. അത് പാട്ടാ. കൊത്തുണ്ട് ആണോ? കൊത്തുന്നുണ്ട്, നല്ല കൊത്തുണ്ട്. അപ്പൊ നമ്മളിതാ ഇതിനാണ് പറപ്പിക്കാൻ പോണേ. അവിടെ പറപ്പിക്കാണ്. അതാ കണ്ടോ. അപ്പൊ ഞാൻ പറയാൻ മറന്നുപോയി, ഇതാണ് കേട്ടോ എൻ്റെ പ്രാവും കൂട്. അതാ ഇതൊരു വലിയ കൂടാണ്. നാലല്ല, ഇത് രണ്ടെണ്ണം ഉണ്ട്. നടുവിലൊരു നെറ്റടിച്ചാണ്. ഇത് ഫുള്ളുണ്ട് കേട്ടോ, നെറ്റൊന്നും അടിച്ചില്ല നടുവിൽ. പിന്നെ അതാ രണ്ട് ഇങ്ങനത്തെ കൂടുണ്ട്. പിന്നെ അപ്പുറത്ത് പൂച്ചക്ക് നാല് അറുള്ള ഒരു കൂടുണ്ട് ഒന്ന്. അപ്പം ഞാൻ ആ പൂച്ചൻ്റെ ആ കൂട് 4 അറുള്ള കൂട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി അമർത്തുക.